അഞ്ജുവിനെ ഒന്ന് വിളിക്കട്ടെ. Embhuran ന്റെ ടിക്കറ്റ് ഉണ്ടാവേക്കും, ഇന്ന് എന്തായാലും ഉണ്ടാവും. ഹലോ അഞ്ജു, ഞാനാടി. പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഷോക്കി പോണ്ടാ Embhuran. ആ ആ ഇന്ന് ഏഴരേന്റെ ഷോ ഉണ്ട്. ടിക്കറ്റ് ഞാൻ എടുക്കട്ടെ, എന്നാലേ ബുക്ക് ചെയ്യട്ടെ? നീ ഫ്രീ അല്ലേ? ആ ആ ഞാൻ ബുക്ക് ചെയ്തിട്ട് വിളിക്കാട്ടോ. ശരി. അവളോട് വലിയ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ടിക്കറ്റ് ഒക്കെ ഉണ്ടായിരിക്കും, രാത്രിയിലതായതുകൊണ്ടേ. അയ്യോ, ടിക്കറ്റ് ഒന്നും കിട്ടിയില്ലല്ലോ, ഒക്കെ ഫുള്ളാ. ശനിയാഴ്ച ആയതുകൊണ്ടായിരിക്കും. ഇനിയിപ്പൊ എന്താ ചെയ്യ? അവളോട് പറഞ്ഞും പോയി. എന്നാ ജിതിൻ നെറ്റോ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആ എടാ ജിതിനെ, Embhuran ന് രണ്ട് ടിക്കറ്റ് എങ്ങനെയെങ്കിലും റെഡിയാക്കി താടാ. ഞാൻ പറഞ്ഞു എന്റെ ഫ്രണ്ടിന്റെ കൂടെ, പ്ലീസ്. ആ ഏഴരേന്റെ ഷോ മതി, സെറ്റാക്കൂലേ? ഉറപ്പല്ലേ? ആ ഇന്ന് ഇങ്ങോട്ട് അയക്കിട്ടോ. ശരി ശരി, thank you ട്ടോ. ഓ ഭാഗ്യം, ടിക്കറ്റ് കിട്ടിയ നന്നായി, ഇല്ലെങ്കിൽ ഓളോട് അതിനും കേക്കേനി. വേ അയച്ചു കൊടുക്കണം.
ഓ, എല്ലാരും Embhuran കണ്ട് സ്റ്റാറ്റസ് ഇടുമ്പോ ഒരു പൂതി Embhuran കാണാൻ. പക്ഷെ ആരെ കൂടെയപ്പൊ പോവുക? റിയ ഉണ്ടാവുമായിരിക്കും. റിയനോടൊന്ന് ചോദിച്ചു നോക്കാം. ഓള് പിന്നെ ഇറങ്ങുന്ന എല്ലാ പടവും കാണലുണ്ടല്ലോ. ഇവിടെ ഉണ്ടായിരിക്കും. ആ കൊലായിലുണ്ട്. റിയ, റിയ, ഈ ഇവിടെ ഉണ്ടേനോ? അല്ലടി, ഈ Embhuran കണ്ടോ? നമ്മ പോയാലോ Embhuran കാണാൻ?
ആ ഈ അതിനു ഓ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന് രാത്രി ഏഴരക്ക് പോണം.
ആണോ? ഈ ബുക്ക് ചെയ്തോ? എടാ എന്നാ ഒരു ടിക്കറ്റും കൂടി ബുക്ക് ചെയ്യോ, നമുക്ക് ഒരുമിച്ച് പോയാലോ?
അയ്യടാ, രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാമ്പോ ഞാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ. പിന്നെ എനക്കും കൂടെ ബുക്ക് ചെയ്യുന്നത്. നിനക്ക് വേറെ ആരെങ്കിലും എപ്പോഴും പോയാ പോരെ? ഞങ്ങളുടെ കൂടെ തന്നെ എന്തിനാ എപ്പോഴും ഇങ്ങനെ വരുന്നേ?
എടാ എനിക്ക് പോവാൻ വേണ്ടിട്ട് ആരുമില്ല. അതുകൊണ്ടാ എനിക്കാണെങ്കിൽ ഭയങ്കര ആഗ്രഹം അത് കാണാൻ വേണ്ടിട്ട്. എന്റെ കൂടെ ആകുമ്പോ കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ടാ. വീട്ടിൽ നിന്നാണെങ്കിലും വേറെ ആരെ കൂടെ ഒന്നും അങ്ങനെ വിടൂല. എന്റെ കൂടെയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അതുകൊണ്ടാ എങ്ങനെങ്കിലും ഒരു ടിക്കറ്റും കൂടി കിട്ടുമെന്നൊന്ന് നോക്കുവോ?
പിന്നെ എനക്ക് പോവാൻ വേണ്ടിട്ട് ആരും ഇല്ലെങ്കിൽ അത് കാണ്ടാന്ന് വെച്ചാ മതി. ഇത്ര കഷ്ടപ്പെട്ട് എല്ലാരോടും ഇങ്ങനെ ചോദിക്കണ്ട. പിന്നെ വേറൊരു കാര്യം, എനിക്ക് എന്റെ കൂടെയൊക്കെ വരാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഇഷ്ടമല്ല എന്റെ കൂടെ വരുന്നേ. അറ്റ്ലീസ്റ്റ് അത്യാവശ്യം ഒരു കോലുള്ള ആളാണെങ്കിൽ കുഴപ്പമില്ലേനും. എന്ത് കോലാ അത്, ഇതൊന്നും എനിക്ക് ചേരുന്നില്ല, കണ്ടാലും മതി.
എടാ ഒരാളെ ഡ്രസ്സ് നോക്കിയിട്ടാണോ അയാളെ വിലയിരുത്തേണ്ടത്?
ആ ഞാൻ ഡ്രസ്സൊക്കെ നോക്കിയിട്ടാ വിലയിരുത്തല്. അല്ലെങ്കിൽ ഈ ജീൻസും ടോപ്പും നിനക്ക് തീരെ ചേരുന്നില്ല. മറ്റുള്ളവർ ഇടുന്നേ കണ്ടിട്ട് ഇനി എന്തിനാ അങ്ങനെ വാരി വലിച്ചിടുന്നേ, എന്തോ പോലെ ഉണ്ട്. മുടിയൊക്കെ കണ്ടാലും മതി, ഒക്കെ ഷാമ്പു ഇട്ടൊന്ന് നന്നാക്കിക്കൂടെ?
എടാ, അതൊക്കെ ഓരോരുത്തരുടെ ഒരു പേഴ്സണലി ഇഷ്ടങ്ങളല്ലേ. അതിലൊക്കെ മറ്റൊരാൾ ഇങ്ങനെ കൈ കടത്തുന്നത് നല്ല കാര്യമാണോ? അല്ലെങ്കിലും നീ ഇതൊക്കെ പറയാൻ മാത്രം ഞാനെന്താ എന്നോട് ചോദിച്ചേ? ഒന്ന് ഫിലിമിന് കൂടെ വരട്ടെ എന്ന് മാത്രമല്ലേ ചോദിച്ചിട്ടുള്ളൂ. അതിന് ഇത്രയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ?
ആ, പറയേണ്ട ആവശ്യമുണ്ട്. എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നടക്കുന്നവരാ. അല്ലാണ്ട് വെച്ച് വെക്കുന്നോടത്തുനിന്ന് വാങ്ങുന്ന ജീൻസും ടോപ്പിട്ട് നടക്കുന്നവരൊന്നല്ല.
അല്ല റിയ, ഇങ്ങി ഇതുവരെ മാറ്റിയില്ലേ? ഏറെക്കല്ലേ ഷോ?
ഏ, ഈ ഇത്ര പെട്ടെന്ന് മാറ്റി വന്നോ? എന്റെ മോളെ ഇക്കുരിശ് ഞാൻ മാറ്റാൻ സമ്മതിക്കണ്ടേ? ഇവളും ഉണ്ട് പോലെ.
അല്ലടി, നമുക്ക് രണ്ടാക്കല്ലേ ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ.
അത് ഞാൻ ഇവളോട് കൊറേ നേരമായി പറയുന്നു. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ കൂടെ കൂട്ടാൻ പറ്റുമോ ഇവളെയൊക്കെ? ഇതൊരുമാതിരി പാടത്ത് കോലം വെച്ച പോലെ.
ഇവളുണ്ട്, പിന്നെ ഞാൻ ഇല്ലട്ടോ.
അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ടോ ഞാൻ അവളെ കൂട്ടുന്ന്?
റിയേ, എനക്ക് ഫിലിമിന് പോകുമ്പോ എന്നെ കൂട്ടാൻ പറ്റൂലെങ്കിൽ അത് പറഞ്ഞാ മതി. ഇത്രയൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല റിയേ.
റിയ, ഇതിങ്ങ ഡീൽ ചെയ്താ ഞാൻ വണ്ടി എടുത്തിട്ട് വരാട്ടോ.
ആ, ഈ പോയി വണ്ടി എടുത്ത് വാ, ഞാൻ വേഗം മാറ്റാം. ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ഇനി ഒന്ന് പൊയ്ക്കോ ഈ.
നിങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടായിട്ട് ഞാൻ വരുന്നില്ല. എന്തായാലും നിങ്ങൾ പോയി ഉഷാറാക്കിക്കോ. ഞാൻ പോയി വരാം.
ഇതുപോലൊരു സാഹചര്യത്തിൽ കൂടി നിങ്ങളിൽ പലരും കടന്നു പോയിട്ടുണ്ടാവാം. വാക്ക് അതൊരു കത്തിയാണ്. തമാശയ്ക്ക് കുത്തിയാലും ദേഷ്യത്തിൽ കുത്തിയാലും മുറിയും. ആ മുറിവുണങ്ങാൻ ചിലപ്പോൾ ഒരു ജന്മം തന്നെ എടുക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നില്ല അല്ലെങ്കിൽ മുറിവേൽപ്പിക്കുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ പറഞ്ഞത് തിരിച്ചെടുക്കേണ്ട അവസ്ഥ വന്നേക്കാം. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off, MINU's Talks. Thank you for watching.